ക്ഷ്മി ദീപ മഹോത്സവത്തിന്റെ ദീപ പ്രാരംഭത്തെ സൂചിപ്പിക്കുന്ന ദീപ പ്രജനം അടുത്തതായി വിളംബര പത്രിക കൈമാറ്റ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ് മഹത്തായ ചടങ്ങിന്റെ അടയാളമായ വിളംബര പത്രിക രാജകുടുംബാംഗങ്ങൾ ചേർന്ന് മോഹൻലാൽ അവർകൾക്ക് കൈമാറുകയാണ് ശ്രീ മോഹൻലാൽ അവരെ വിളംബരം ചെയ്യുന്നതിനായി രാജകുടുംബാമ കുടുംബാംഗമായ ഹർ ഹൈനസ് പൂയം തിരുനാൾ ഗൌരി പാർവതിഭായ് അവർകളെ ക്ഷണിച്ച് രണ്ട് വർക്കുകൾ സംസാരിക്കുകയായി അഭ്യർത്ഥിക്കുന്നു വേദിയിലും എൻ്റെ മുമ്പിലും നിറഞ്ഞു നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് എൻ്റെ നമസ്കാരം ഇവിടെ ഒന്നും പറയാനില്ല ഭഗവാന്റെ പരമകാരുണ്യത്തിനും കൃപയ്ക്കും നിങ്ങളെ എല്ലാ പേരെയും സമർപ്പിക്കുക നിങ്ങളെല്ലാവരും ഭഗവാന്റെ കുട്ടികളാണ് ആ വാത്സല്യവും അനുഗ്രഹവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നും എന്നും ലക്ഷദ്വീപം കഴിഞ്ഞാലും മറഞ്ഞവും കഴിഞ്ഞാലും എന്നും നിങ്ങൾക്കത് ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ യദ്യത് പരസ്മൈ മഹത്തായ ചടങ്ങിന്റെ അടയാളമായ വിളംബര പത്രിക രാജകുടുംബാംഗങ്ങളായ ഹെർ ഹൈനസ് പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് അവൾ ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് അവർ ഹിസ് ഹൈനസ് അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ അവൾ എന്നിവരുമായി ചേർന്ന് മലയാളത്തിന്റെ അഭിമാനമായ നമ്മളുടെ പ്രിയപ്പെട്ട മഹാനടൻ ലഫ്റ്റനന്റ് കേണൽ ഓണറബിൾ പത്മഭൂഷൺ ഡോക്ടർ മോഹൻലാലിന് കൈമാറുന്നു അടുത്തതായി ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ തമ്പരാട്ടിയെ സമർപ്പണത്തിനായി ക്ഷണിക്കുന്നു മാമകമാനസം വിഹരതാ നിത്യം ഹരേ ശ്രീ പത്മനാഭ സ്വാമിയുടെ നമ്മുടെ പൊന് പെരുമാളുടെ ത്രിപാദങ്ങളിൽ എല്ലാമെല്ലാം ഭക്തി ആദര പ്രേമ പ്രേമസഹിതം സമർപ്പിച്ചുകൊള്ളുന്നു നമ്മളെല്ലാ പേർക്കും വേണ്ടി ഭഗവാന്റെ കുട്ടികളായ നമ്മളെല്ലാ പേർക്കും വേണ്ടി ഭഗവാന്റെ ത്രിപാദങ്ങളിൽ എല്ലാം സമർപ്പിച്ചു കൊടുക്കുന്നുമനാഭ ജയ ജയ പദ്മനാഭ ജയ ജയ പത്മനാഭ ജയ ജയ പത്മനാ വിളംബര പ്രഖ്യാപനമാണ് നമ്മളുടെ പ്രിയപ്പെട്ട ബഹുമാന്യനായ ലഫ്റ്റനന്റ് ഗർണൽ ഓണറബിൾ പത്മഭൂഷൺ ഡോക്ടർ മോഹൻലാൽ അവർകളെ വിളംബര പ്രഖ്യാപനത്തിനായി ക്ഷണിക്കട്ടെ പത്രിക ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇത് വർത്തമാനകാലവും ചരിത്ര ചരിത്രാതീത കാലവും സംഗമിക്കുന്ന ദിവ്യസ്ഥാനം ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവായ അനിരം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം മുഴുവൻ ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പടി ദാനം ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മകരം ഒന്നിന് ആദ്യത്തെ ലക്ഷദ്വീപം നിർവഹിച്ചു ലക്ഷദ്വീപം പോലെ ഇത്രയും കാലം മുടങ്ങാതെ നടന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഭൂമിയിൽ വേറെ ഉണ്ടാവില്ല ആറു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാമഹം സമാഗതമായിരിക്കുന്നു കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികം നാടിന് സമാരംഭിച്ച് അൻപത്തിയാറ് ദിവസം കൊണ്ട് സാങ്കോപാങ്കം ചതുർവേദങ്ങളും ഇതിഹാസ പുരാണാദിപരും അനേക സൂപ്രകളും സഹസ്രനാമവും ജീവിച്ച് ജലജപവും പൂർത്തിയാക്കി നാൽപ്പത്തി ഏഴാമത്തെ മുറജപ ലക്ഷദ്വീപ മഹോത്സവം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനു മുപ്പതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലിന് മകര സംക്രാന്തി ഉത്തരായണ ദിനത്തിൽ ലക്ഷദ്വീപ മഹോത്സവത്തോടുകൂടി വഴിയവസാനിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ഈ വിളംബരത്തിനാൽ അറിയിച്ചു കൊള്ളുന്നുമോ ലോക ലക്ഷദ്വീപ മഹോത്സവ എല്ലാവരും തന്നെ പ്രിയപ്പെട്ട പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ് സർ പ്ലീസ് കുടുംബാംഗങ്ങൾ ക്ഷേത്ര തന്ത്രി ക്ഷേത്ര ഉപദേശക ഭരണ സമിതി അംഗങ്ങൾ വിശിഷ്ട വ്യക്തികൾ ഭക്തജനങ്ങൾ ശ്രീ പത്മനാഭ സ്വാമിയുടെ നാമത്തിൽ വിനീതമായ നമസ്കാരം സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ സുഗമം എന്ന് തന്നെ പറയണം ഈ ധന്യ നിമിഷത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിന് ഭഗവാൻ ശ്രീ പത്മനാഭൻ്റെ അനുഗ്രഹമായി തന്നെയാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത് കാരണം തിരുവനന്തപുരത്ത് വളർന്ന ആളെന്ന നിലയ്ക്ക് വിശ്വാസത്തിനപ്പുറം ഒരു വികാരമാണല്ലോ നിങ്ങളെവരെയും പോലെ എനിക്ക് ശ്രീ പത്മനാഭസ്വാമിയും ഈ മഹാക്ഷേത്രം എൻ്റെ അച്ഛൻ ശ്രീ പത്മനാഭൻ്റെ ഭൂമികയിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു ഇവിടുത്തെ അൽപശിയും പൈന്തുനിയും ആറാട്ടും നവരാത്രി ആഘോഷങ്ങളും കണ്ടും അതിൽ പങ്കെടുത്തു ബാല കൗമാരങ്ങളാണ് എൻ്റേത് മുറജപവും ലക്ഷദ്വീപവും ഒക്കെ എൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു എന്നാലും അന്നൊന്നും ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരു ഭാഗ്യം കൈവരും എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല ഒരു ഒരിളിയ ഭക്തനായി ഇവിടുത്തെ തിരുനടയിൽ വന്നു നിന്ന് തൊഴുന്നതല്ലാതെ എന്നെങ്കിലും ഒരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അപൂർവ ആഘോഷമായ ലക്ഷദ്വീപത്തിന് മുന്നോടിയായി ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സ്വപ്നേബി നനച്ചിട്ടില്ല അങ്ങനെ നനയ്ക്കാൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്തരത്തിലൊരു ചടങ്ങ് ക്ഷേത്ര കീഴ്വഴക്കങ്ങളിൽ തന്നെ കേട്ട് കേൾവി ഇല്ലാത്തതാണല്ലോ വെളിച്ചം അറിവിൻ്റെ വിനിമയമാണെന്നാണല്ലോ ലക്ഷദ്വീപം എന്നത് ജ്ഞാനത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രകേയെ നാനാദിക്കിലേക്കും എത്തിക്കാനുള്ള പഴയകാല മനുഷ്യരുടെ സാമൂഹിക യത്നമായി വേണം കാണാൻ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ക്ഷേത്രങ്ങളെന്നത് കലയുടെയും സംസ്കാരത്തിൻ്റെയും സാമൂഹിക കൂട്ടായ്മകളുടെയും ഇടമായിരുന്നില്ല ജപവും ധാനവുമെല്ലാം അതിന് ആത്മീയമാനം നൽകാനുള്ള ഉപാധികളും മനുഷ്യ മനസ്സുകളുടെ ഉന്നമനവും ഉത്ഥാനവുമാണ് ക്ഷേത്രാചാരങ്ങളിലെല്ലാം തെളിഞ്ഞു കാണാനാവുക ദീപാവലി പോലെ നമുക്ക് ശ്രീ പത്മനാഭൻ്റെ പ്രജകൾക്ക് ലക്ഷദ്വീപം അകം തെളിക്കുന്ന കാഴ്ചയാണ് ഉള്ളിൽ പ്രഭവി ദിവ്യ കാഴ്ച അത് തെളിയിക്കുന്നതിന് നാം തന്നെയാണ് എന്നതിലാണ് ജനാധിപത്യത്തിന്റെ തെളിച്ചൻ കൂടി കാണാനാവുക ഇത്തവണ ലക്ഷദ്വീപ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലാം തീയതിയാണ് അതിന് മുന്നോടിയായി ഇത്തരത്തിലൊരു വിളംബര ചടങ്ങ് ആസൂത്രണം ചെയ്ത ക്ഷേത്ര ഭരണസമിതിയോട് എൻ്റെ നന്ദി അറിയിക്കട്ടെ ഈ വിളംബര ദൗത്യം ഏറ്റെടുക്കാൻ ഞാൻ അർഹനാണോ എന്നൊന്നും എനിക്കറിയില്ല പക്ഷേ ഇത് ശ്രീ പത്മനാഭസ്വാമി എനിക്കയച്ചുറിഞ്ഞ അനുഗ്രഹ വർഷമായി സവിനെയും ഭക്തിപൂർവ്വം ഞാൻ ഏറ്റെടുക്കുകയാണ് ഭഗവാന്റെ ഉൽപ്പാദങ്ങളിൽ ഈടവും ഇടപാടും സമർപ്പിച്ച് ശ്രീരാമൻ ഭരതൻ എന്ന പോലെ പത്മനാഭദാസനായി ഭഗവാന്റെ പേരിൽ രാജ്യം ഭരിച്ച് മാതൃക കാട്ടിയ മഹാരാജാവിൻ്റെയും പിങ്കാമികളുടെയും പ്രജകനാണല്ലോ നമ്മൾ ആ നിലയ്ക്ക് ശ്രീ പത്മനാഭദാസനായി തന്നെ അവിടെ നേൽപ്പിച്ച ഈ ദൗത്യം ഞാൻ അങ്ങേയറ്റം ഭക്തിയോടെ നിർവഹിക്കുന്നു മുറച്ചറും ലക്ഷദ്വീപം വിളംബരപത്രം ഏറ്റുവാങ്ങുന്നതോടൊപ്പം ദീപശ്രംഭം തെളിയിക്കാൻ കിട്ടിയ ഈ അവസരം പത്മനാഭൻ്റെ അനുഗ്രഹമായി കരുതുന്നു ലക്ഷദ്വീപം സമംഗലമായി നടക്കട്ടെ എന്നാശംസിക്കുന്നതിനോടൊപ്പം അതിനായി ഭഗവാനോട് ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നമസ്കാരം ഓം ശ്രീ പത്മനാഭാഥ അടുത്തതായി നമ്മൾ ഉപഹാര സമർപ്പണത്തിലേക്ക് കടക്കുകയാണ് ബഹുമാന്യനായ ലഫ്റ്റനന്റ് കേണൽ ഓണറബിൾ പത്മഭൂഷൺ ഡോക്ടർ മോഹൻലാൽ അവർക്ക് ലക്ഷദ്വീപ് ഷോൾ ഉപഹാരമായി നൽകുന്നതിനായി രാജകുടുംബാംഗവും ക്ഷേത്ര ഭരണസമിതി അംഗവുമായ ഹിസ് ഹൈനസ് അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ അവരെ ക്ഷണിക്കുന്നു സമർപ്പിക്കുന്നതിനായി അഡ്വക്കേറ്റ് എ വേലപ്പൻ നായർ ക്ഷേത്ര ഭരണസമിതി അംഗത്തെ വിനയപൂർവ്വം ശ്രമിക്കുന്നു हरे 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 कृष्ण हरे कृष्ण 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 हरे हरे श्री पद्मनाभ स्वामी യുടെ ചിത്രം ഉപഹാരമായി സമർപ്പിച്ചതിനായി ക്ഷേത്ര ഭർണ സമിതി അംഗമായ ശ്രീ കാര്യമൻ വിജയൻ അവർകളെ ക്ഷണിക്കുന്നു ഹരേ ഹരേ ഓം ഹരേ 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 രാമ ഹരേ

क्रिष्टा क्रिष्टा हरे अर्मा तमुराटि महा വേദിയിൽ നിന്നും നമ്മൾ നമ്മുടെ അടുത്തു നിന്നും ഇറങ്ങുകയാണ് പക്ഷെ നമ്മൾ ഇനി കിടക്കുന്നത് വിഷ്ണു സഹസ്രനാമ ജപത്തിലേക്കാണ് ഭക്തിപൂർണമായ ഈ ശുഭമുഹൂർത്തത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രഭക്ത മണ്ഡലിയുടെ നേതൃത്വത്തിൽ വിഷ്ണു സഹസ്രനാമ ജപം ഒരു ആവർത്തി ജപിക്കുന്നു